ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു രാഷ്ട്രീയ വിശകലനമാണ്. ആരെക്കുറിച്ചാണെന്നല്ലേ? മുസ്ലീം ലീഗ് തന്നെയാണ് പ്രശ്നം. ഭാരതീയ ദേശീയ മുസ്ലിം കൂട്ടായ്മ. അങ്ങനെ നമുക്ക് മുസ്ലിം ലീഗിനെ വായിച്ചെടുക്കാം. അപ്പോൾ മുസ്ലീം ലീഗ് ഇവിടുത്തെ മതേതര കക്ഷിയാണെന്ന് പറയുന്നു. അത് മതേതരത്വത്തെ ഉയർത്തിപ്പിടിക്കുന്നു. അവര് ബാബരി മസ്ജിദ് ഹിന്ദുത്വവാദികൾ പൊളിച്ചപ്പോൾ ഇവിടുത്തെ അമ്പലങ്ങൾക്ക് കാവലിരുന്നു എന്ന് പറയുന്നു. അത് അതൊക്കെ വെച്ചിട്ട് പാണക്കാട് തങ്ങന്മാരും തറവാട്ടുകാരും കുടുംബക്കാരും ഒക്കെ കൂടെ എന്തൊക്കെയോ അവര് കുറെ സംരക്ഷിച്ച് ഇങ്ങനെ പിടിച്ചു നിർത്തിയത് കൊണ്ടാണ് കേരളം കത്താത്തതെന്നൊക്കെ പറയുന്നു. അല്ലെങ്കിലും കേരളം കത്തത്തൊന്നുമില്ല. അവരിങ്ങനെ പിടിച്ചു നിർത്താൻ വേണ്ടി കേരളം മൊത്തം അവരൊന്നുമില്ല. രാഗം മലബാറിലെ മൂന്നോ നാലോ സംസ്ഥാനങ്ങളിൽ, അല്ല സോറി ജില്ലകളിലുണ്ട്. മലബാറിലെ മൂന്നോ നാലോ ജില്ലകളിൽ. തെക്കൻ കേരളത്തിലോട്ട് വന്നാൽ എവിടെ ഇരിക്കുന്നു മുസ്ലിം ലീഗ്? തെക്കൻ കേരളത്തിലെ ഓരോ ജില്ലാ പ്രസിഡന്റുമാരെ എടുക്കണം. അവിടുത്തെയൊക്കെ പ്രധാന കാശുകാരല്ലേ, പണക്കാരല്ലേ ലീഗിന്റെ ജില്ലാ പ്രസിഡന്റുമാരെന്ന് പറയുന്ന ഓരോ ജില്ലാ പ്രസിഡന്റുമാരെ എടുത്ത് പരിശോധിക്കണം. മുസ്ലീം ലീഗ് എന്ന് പറയുന്നത് കാശുള്ളവന്റെ കാശുള്ള മുസ്ലിങ്ങളുടെ പ്രമാണിമാരുടെ പാർട്ടി, അല്ലാതെ വേറെ എന്ത് സംവിധാനമുള്ള. പിന്നെ കുറച്ച് പാവങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അത് ചെയ്യണമല്ലോ, ചെയ്യാതെ ഇതിൽ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇപ്പൊ ഞാൻ ഈ വിഷയം എടുക്കാൻ കാരണം അവരുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിലപാട് അതാണല്ലോ. സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ നിലപാട് അത് എന്തോ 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 അപഹാസ്യകരമാണ്. അവർ തങ്ങൾ കുടുംബം എന്നൊക്കെയാ പറയുന്നത്. ഈ തങ്ങൾ കുടുംബം എന്നൊക്കെ പറഞ്ഞാൽ മുസ്ലിങ്ങളിൽ വളരെയധികം എന്താ പറയുക, ബഹുമാനം അർഹിക്കുന്ന, അത്രയേ ഉള്ളൂ ബഹുമാനം. അതിനപ്പുറത്ത് വലിയ ആദരവും അതൊന്നും വേണ്ട. ബഹുമാനം അർഹിക്കുന്ന കുടുംബക്കാർ അല്ലെങ്കിൽ പ്രവാചകന്റെ തലമുറയിൽപ്പെട്ടവരായ തങ്ങന്മാരെന്നൊക്കെ പറയുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. തങ്ങന്മാർ ശരിക്കുള്ള തങ്ങന്മാരാരൊക്കെയാന്ന് നമുക്ക് തപ്പി പോകുമ്പോൾ അറിയാൻ പറ്റും. അപ്പൊ ഇയാൾ പറയാണ്, ഇന്ത്യയിൽ ബാബരി മസ്ജിദ് തകർത്തത് നീതികേടാണ് എന്ന് പറയുന്നു. കോടതി തന്നെ പറയുന്നു അത് ക്രിമിനൽ കുറ്റമാണ്, അക്രമമാണ് ഒക്കെ പറയുന്നു. ഇതുണ്ടാകുന്ന ഒരു പ്രൊപ്പഗണ്ട സ്റ്റോറിയിൽ നിന്നാണ്, ഒരു പ്രൊപ്പഗണ്ടയിൽ നിന്നാണ് ഉണ്ടായ സാധനം. അധികാരത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു കഥ. അതിൻ്റെ അപ്പുറത്തേക്ക് ഈ ബാബരി മസ്ജിദ് പൊളിക്കാൻ മറ്റൊരു കാരണങ്ങളും ഇല്ലായിരുന്നു. അത് വളരെ കൃത്യമാണ്, മനുഷ്യർക്ക് മനസ്സിലാവും. അവരത് കഴിഞ്ഞ് അവിടെ കോടതി വിധി കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി സമ്പാദിക്കുന്നു. അവരവിടെ രാമക്ഷേത്രം പണിയുന്നു, വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നു. അതിലൊക്കെ നമുക്ക് എതിർക്കാം, എതിർക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ എതിർപ്പ് പോലും കാണിക്കാതെ അത് ഭൂരിപക്ഷത്തിന്റെ ആവശ്യം അവരങ്ങ് നടത്തിക്കോട്ടെ, നമ്മളവിടെ വായും പൊത്തി മിണ്ടായിരുന്നാൽ മതിയെന്ന് പറയാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹം മുമ്പ് മലപ്പുറം ജില്ലാ അധ്യക്ഷനായിരുന്നു. അപ്പൊ മലപ്പുറം ജില്ലാ അധ്യക്ഷന്മാരാണ് വലിയ സംസ്ഥാന അധ്യക്ഷന്മാരാവുന്നത്. പിന്നെ ദേശീയ അധ്യക്ഷന്റെ നിലപാട് സംസ്ഥാന അധ്യക്ഷൻ പറയുന്ന ലോകത്തെ പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
അത് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് ഇപ്പൊ ഈ വിഷയത്തെക്കുറിച്ച് അബ്ദുൽ ഹമീദ് മാഷ് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അബ്ദുൽ ഹമീദ് മാഷ് എന്ന് പറയുന്നത് എസ് ഡി പി ഐയുടെ ഒരു നേതാവാണ്. ഇവിടുത്തെ ഒരു മുസ്ലിം രാഷ്ട്രീയവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആ ഒരു തലത്തിൽ ചിന്തിക്കുകയും അതിനെ വിമർശിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് മുസ്ലിം ലീഗിന് NDA ഘടകകക്ഷിയിൽ സാധ്യത. അഞ്ഞൂറ് വർഷത്തോളം മുസ്ലിങ്ങൾ ആരാധന നടത്തി വന്ന ബാബരി മസ്ജിദ് കയ്യേറി വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും അവസാനം തച്ചു തകർക്കുകയും ചെയ്ത എല്ലാം ക്രിമിനൽ കുറ്റമെന്ന് സുപ്രീം കോടതി പറഞ്ഞ മസ്ജിദ് ഭൂമിയിൽ സർക്കാർ കാർമ്മികത്വത്തിൽ രാമക്ഷേത്രം സ്ഥാപിച്ച് പ്രാണപ്രതിഷ്ഠ നടത്തിയത് ദേശീയ താല്പര്യവുമായും മതേതരത്തെ ശക്തിപ്പെടുത്തുന്ന കൃത്യമായി ന്യായീകരിക്കുന്ന സംസ്ഥാന ലീഗ് പ്രസിഡന്റ് സാദിഖ് അലി തങ്ങളുടെ പ്രസ്താവന കേട്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. അതായത് NDA യിലേക്ക് പോകാം എന്നാണ് തോന്നിയത് എന്നാണ് പറയുന്നത്. ലീഗിന്റെ സംസ്ഥാന തങ്ങൾ കേവലം ഒരു സംസ്ഥാനത്തിന്റെ പ്രസിഡന്റ് അല്ലല്ലോ, ദേശീയ തലത്തിൽ തന്നെ ലീഗിന്റെ അവസാന വാക്കാണ്. ഇതാ ഞാൻ പറഞ്ഞത്, ദേശീയ പ്രസിഡന്റിന്റെ പറയുന്ന നിലപാട് സംസ്ഥാന പ്രസിഡന്റ് പറയും. കേരള തങ്ങൾ ദേശീയ പ്രസിഡന്റിന്റെ മേലെ സ്ഥാപിക്കപ്പെടുന്നത് പല ദേശീയ പരിപാടികളിൽ നമ്മൾ കാണാറുള്ളതാണ്. അതിന് ഭരണഘടനാ ബാഹ്യമായ ചില പദവികൾ കൽപ്പിച്ചു നൽകുന്നതും അതിനാൽ ലീഗിനില്ല ഇദ്ദേഹത്തിന്റെ വാക്കുകൾ തള്ളിക്കളയാനാവില്ല. ഇപ്പോ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് പോവുകയാണെങ്കിൽ അപ്പുറത്ത് അവരുടെ ദേശീയ സെക്രട്ടറി എണ്ണിച്ച് നിൽക്കത്തില്ല, അദ്ദേഹം അവിടെ ഇരിക്കും, ഇദ്ദേഹം എണ്ണിച്ചിരിക്കണം. പക്ഷെ ലീഗിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കെ സുധാകരൻ പോവുകയാണെങ്കിൽ അവിടെ നമ്മുടെ ഖാർഗേജി എണ്ണിക്കത്തില്ല. അതുപോലെ തന്നെ സുരേന്ദ്രൻ പോയാൽ അവിടെ ജെ പി നദ്ദ എണ്ണിക്കത്തില്ല. പക്ഷെ ഇവിടുന്ന് സാദിഖലി തങ്ങൾ പോയാൽ അവിടുത്തെ ദേശീയ പ്രസിഡന്റ് എണ്ണിച്ചിരിക്കും. അതായി പറഞ്ഞത്. സംഘപരിവാറിന് ന്യായങ്ങൾ ചമച്ചു നൽകുന്ന സ്ഥിതിക്ക് ഇനി ലീഗിന് NDA സഖ്യകക്ഷിയാവുന്നതിൽ ഇരു കൂട്ടർക്കും തർക്കങ്ങൾ ഉണ്ടാവില്ല. എ ബി ലീഗിനെ NDA യിലേക്ക് കൊണ്ടുപോകാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. സുരേന്ദ്രന്റെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ലീഗ് മതേതര കക്ഷിയല്ല, പക്ഷെ അവർക്ക് മതേതര മുഖങ്ങൾ ഇപ്പൊ തങ്ങന്മാരെയൊക്കെ മുന്നിൽ നിർത്താം എന്ന് സുരേന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രതിഫലനം ഉടനെ ഉണ്ടായല്ലോ, ഉടനെ വന്ന് വി ഡി സതീശന്റെ പ്രതികരണം. അല്ലെങ്കിൽ തന്നെ ഏതു നേരവും മറുവശം ചാടാൻ നിൽ ചാടാൻ ഒരു ഒരുങ്ങി നിൽക്കുന്ന കോൺഗ്രസിനെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരേ ഒരു ഘടകം കേരളത്തിലെ ലീഗ് പിണങ്ങുമോ എന്നതാണ്. ഇനി ആ ഭയം വേണ്ടതില്ല. കോൺഗ്രസ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമോ എന്ന ചർച്ച വന്നപ്പോൾ കോൺഗ്രസ് പങ്കെടുക്കുക തന്നെയാണ് വേണ്ടതെന്ന് ലീഗ് നേതൃത്വം പറയാതെ പറയുന്നുണ്ടായിരുന്നു. കോൺഗ്രസിന് അത് തിരിയാതെ പോയോ എന്നാണ് സംശയം. ബാബരി തകർത്ത ഘട്ടത്തിൽ കാശി മധുര ബാക്കി ഹേ എന്ന് പ്രഖ്യാപിച്ചവർ ബാക്കി പണി ദ്രുതഗതിയിൽ നടപ്പിലാക്കുകയാണല്ലോ. കാശി ഏറെക്കുറെ മുന്നോട്ട് പോയിരിക്കുന്നു, മധുര തുടങ്ങാനിരിക്കുന്നു. താജ്മഹൽ കയ്യേറ്റത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഇന്നും മതേതരത്വത്തിന് ശക്തിപ്പെടുത്തുമെന്ന സമാധാനത്തിന്റെ വെള്ളി വെളിച്ചത്തിൽ തങ്ങൾക്ക് പറയാൻ പറ്റുമോ? അനേകം പള്ളികളുടെ മേൽക്കാലി മാത്രമല്ല, നിരവധി ക്ഷേത്രങ്ങളുടെ മുഖ്യ കാർമ്മികനാകാനുള്ള യോഗ്യത കൂടിയുണ്ടെന്ന് തെളിയിച്ചിട്ടല്ലോ തങ്ങൾ നേരിട്ടായി. തങ്ങൾ എന്ന് പറയുമ്പോൾ ഈ കുറെ പള്ളികളുടെയൊക്കെ ഖാലി, ഖാലി എന്ന് വെച്ചാൽ ഒരു മേൽനോട്ടക്കാരൻ, അല്ലെങ്കിൽ അതിന്റെ അവസാന വാക്കൊക്കെ ഇയാളാണ്. ഇയാളുടെ കീഴിലാണ് കുറെ പള്ളികൾ വരുന്നത്. ആ അയാളാണ് ഇത് പറഞ്ഞതെന്നാണ് പറയുന്നത്.
വാപ്പ ആനപ്പുറത്തിരുന്നത് കൊണ്ട് മകന്റെ പുഷ്ടിയിൽ തഴമ്പുണ്ടാകണമെന്നില്ല. മുസ്ലിം സമുദായത്തിന്റെ ഒരു ദുര്യോഗം. ഇന്ത്യ മഹാരാജ്യം തങ്ങളുടെ കൺമുന്നിൽ തള്ളിക്കൊണ്ട് തല്ലിക്കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കെ രാജ്യത്തെ എഴുപത് ശതമാനത്തോളം വരുന്ന നിസ്സഹായരായ ജനസമൂഹം ഫാസിസ്റ്റ് വിരുദ്ധ മുഴുവൻ ആളുകളുടെ ഒരു സംഘടിത ബലം രൂപപ്പെടാൻ ആഗ്രഹിച്ചു. അതിന് പ്രേരണവും പ്രചോദനവുമാവുന്ന തെറ്റിദ്ധരിക്കവരുടെ കാപട്യമാണ് ഇവിടെ അനാവൃത്തമാകുന്നത്. അപ്പൊ ലീഗിനെയും കോൺഗ്രസിനെയൊക്കെ ഉദ്ദേശിച്ചാണ് ഈ പറഞ്ഞത്. കാരണം അവര് ഒരു ബദലായി വരുമെന്ന് ആളുകൾ വെറുതെ വിചാരിച്ചു. ഒരു കാര്യം പറയാതെ വയ്യ, സംഘപരിവാരം രാജ്യത്തെ കൊന്നു കൊല വിളിച്ച് മുന്നേറുമ്പോൾ നിവർന്നു നിന്ന് അതിനെതിരെ സംസാരിക്കുന്ന എസ് ഡി പി ഐ പോലുള്ള ചെറു കക്ഷികളോട് മിണ്ടിപ്പോകരുത്, തിരഞ്ഞെടുപ്പിന്റെ ഉമ്മറപ്പടി വാതിക്കലെന്നും പറഞ്ഞ് ഉമ്മറപ്പടി വാതിക്കലൊന്നും കണ്ടുപോകരുത്, ഞങ്ങൾ ഒറ്റക്കെട്ടായി ഫാസിസത്തെ പ്രതിരോധിക്കാൻ വരികയായി വരികയാണെന്ന ബദലുകൾക്ക് വേണ്ടി സംസാരിക്കാൻ വന്നവരോട് ചോദിച്ചു പോവുകയാണ്. ആരെയാണ് ജനങ്ങൾ ബദലായി കാണേണ്ടത്? ആരെയാണ് വിശ്വസിക്കേണ്ടത്, ആശ്രയിക്കേണ്ടത്? കല്യാണത്തിന് പങ്കെടുക്കുന്നില്ല, പ്രാണപ്രതിഷ്ഠ തലേ ദിവസം പോകും, പിറ്റേന്ന് സൽക്കാരത്തിന് പോകും, അതേ ദിവസം മറ്റൊരിടത്ത് പാർട്ടി നടത്തും എന്ന് പറയുന്ന കോൺഗ്രസിനെയോ നിതീഷ് കുമാറിനെയോ മമതാ ബാനർജിയോ ആരെയാണ് വിശ്വസിക്കേണ്ടത്? ന്യൂനപക്ഷ നേതൃത്വത്തെ രൂക്ഷമായി വിമർശിക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്ത് ചെയ്യാം, ക്ഷമയ്ക്കും അതിരതിരില്ലേ. സമുദായത്തെ ഒറ്റുകൊടുക്കാൻ മുതിർന്ന മുതിരുന്ന നേതൃത്വത്തെ തിരുത്താൻ നിഷ്കളങ്കരായ ലീഗ് അണികൾക്കാകുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിക്കുന്നത്. ഈ പോസ്റ്റിന്റെ ആകെയുള്ള ഇതിവൃത്തം ഇത് പി അബ്ദുൽ ഹമീദ് മാഷ് എഴുതിയതാണ്. അദ്ദേഹം എസ് ഡി പി ഐയുടെ നേതാവാണ്. ന്യൂനപക്ഷ മുസ്ലിം രാഷ്ട്രീയത്തിന്റെ ഒരു മുഖം തന്നെയാണ് അദ്ദേഹം. അദ്ദേഹം ലീഗിനെ വിമർശിക്കുന്നതാണ് ഈ കാണുന്നത്. കാരണം ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞൊരു ബദലുണ്ടായി, അതിൽ നിതീഷ് കുമാർ പോയി, ബി ജെ പിക്കൊപ്പം പോയി. മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഇനി ആരെയാണ് നോക്കേണ്ടത്? ഇവിടെ കുറച്ച് സംസ്ഥാനങ്ങളിലെങ്കിലും ശക്തിയുള്ള അല്ലെങ്കിൽ അവിടെ പ്രാദേശിക തലങ്ങളിൽ വിജയിച്ചു വരുന്ന എസ് ഡി പി ഐ പോലുള്ള ചെറിയ കക്ഷികളെ നിങ്ങൾ മത്സരിക്കല്ലേ, നിങ്ങൾ മത്സരിച്ചാൽ ബി ജെ പി ജയിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇവരെ അടക്കിയിരുത്തുന്നത്. ഇവര് മത്സരിച്ച വോട്ടുകളൊക്കെ ഇവരങ്ങ് പിടിക്കും, കോൺഗ്രസ് നോക്കും, ബി ജെ പി ജയിക്കുമെന്നാണ് പറയുന്നത്. കേരളത്തിൽ കേരളത്തിലും ഇതൊക്കെ തന്നെ അവസ്ഥ. ഇത്തരം ചെറു കക്ഷികളെ വിജയിപ്പിക്കുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ലീഗിനെ പോലെ അല്ലേ. ഇന്ന് ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് അവസ്ഥ. ലീഗ് സംഘപരിവാരത്തിന്റെ ആശയത്തിന് കൂടെ നിൽക്കുക, കൂടെ നിൽക്കുകയാണ്. ഈ ലീഗ് സി പി എമ്മിൽ പോവെന്നല്ല നമ്മൾ സംശയിക്കേണ്ടത്. ലീഗ് ബി ജെ പിക്കൊപ്പം പോവോ അല്ലെങ്കിൽ എൻ ഡിയുടെ എൻ ഡി എയുടെ ഘടകകക്ഷി ആവുമെന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. ശരിക്കും കോൺഗ്രസ്സുകാർക്ക് ഇവിടെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കണമെന്നുണ്ടായിരുന്നു. ഈ ലീഗ് പണങ്ങി പോവെന്ന് വിചാരിച്ചിട്ടാ പോവാതിരുന്നത്. അല്ലെങ്കിൽ സുകുമാരൻ നായരെയും അതുപോലെ തന്നെ എസ് എൻ ഡി പി നേതൃത്വത്തെയൊക്കെ ഒന്ന് ഇതാക്കാൻ വേണ്ടി പോയേനെ. ഇപ്പൊ ഈ നോർത്തിലൊക്കെ ഹിന്ദുത്വ വോട്ടുകളൊക്കെ മേടിക്കണമെങ്കിൽ അവിടെ പോകണമല്ലോ. പക്ഷെ ലീഗ് മേടിക്കുമെന്ന് വിചാരിച്ചാൽ പോകാതില്ല. പക്ഷെ പോയാലുണ്ടെങ്കിലും ലീഗ് ഒരു ചുക്കും പറയത്തില്ല. ബാബരി മസ്ജിദ് പറഞ്ഞപ്പോ ഗണേഷ് കുമാർ നിയമസഭയിൽ പറഞ്ഞൊരു പ്രസംഗത്തിന്റെ കുറച്ച് ഭാഗങ്ങളൂടെ പറഞ്ഞാൽ നിർത്താം. ബാബരി പൊളിച്ചപ്പോ ഞങ്ങൾക്ക് വേദനിച്ചു, പ്രിയങ്ക ഗാന്ധി പോകുമെന്ന് പറഞ്ഞപ്പോ വേദനിച്ചു, കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് മറ്റേ വെണ്ണ രാജസ്ഥാനി തോന്നുന്നു, വെണ്ണ കട്ടി പോലത്തെ ഇഷ്ടികൾ കൊടുത്തയക്കുമെന്ന് പറഞ്ഞപ്പോ നോവുന്നു അല്ലെങ്കിൽ വേദനിച്ചു. എന്ത് പറഞ്ഞാലും വേദന മാത്രമേ ഉള്ളൂ ലീഗിന്. അല്ലാതെ ലീഗ് സമുദായത്തിന് വേണ്ടി ഒന്നും ചെയ്യും നിങ്ങളാരും പ്രതീക്ഷിക്കല്ലേ, വായ്ത്താളം മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഇനിയെങ്കിലും അത് മനസ്സിലാക്കി വോട്ട് കുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിർത്തുകയാണ്.